ത്രിത്വൈക ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ മുമ്പിൽ 8 വചന കാർഡുകളുണ്ട്. അതിനൊന്ന് സെലക്ട് ചെയ്യുക. ആ നമ്പർ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് മറുപടിയായി ലഭിക്കുന്നതാണ്. ഓരോ വചന കാർഡും ഓരോ അനുഗ്രഹം കൊണ്ടുവരുന്നു. മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? റോമ 8:32. വചന സുകൃത ജപം. റോമ 8:32. വചനത്തിന്റെ ശക്തിയാൽ ക്രിസ്തുവിനോട് കൂടി സമസ്തവും നമുക്ക് ദാനമായി ലഭിക്കും. പല പ്രാവശ്യം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കും. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്ക് അറിഞ്ഞുകൂടാ. ആത്മാവ് തന്നെ അവാച്യമായ നെടുവീർപ്പോടുകൂടി നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. റോമ 8:26. ദൈവസഹായം ഉറപ്പുവരുത്തുന്ന വചന സുകൃത ജപം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കും. റോമ 8:26. പല പ്രാവശ്യം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് സർവ്വതും നന്മയ്ക്കായി പരിണമിക്കുന്നു. റോമ 8:28. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. പ്രിയ ദൈവജനമേ, സമാധാനക്കേട്, തോൽവി, നെഗറ്റീവായിട്ട് സിറ്റുവേഷൻ ഉള്ളവർ ഈ വചനം പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിച്ച് പല പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കും. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, കർത്താവിന്റെ വചനം അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല എന്ന് റോമ 9:6 പറയുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കും. ഈ വചനം നമ്മളെത്തിക്കുന്ന വചന കൊന്തയോടൊപ്പം വചന സുകൃത ജപത്തോടൊപ്പം എന്തെങ്കിലും നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ നിയോഗം പെട്ടെന്ന് സാധിച്ചു കിട്ടും. വചനം പറയുന്നു, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. റോമ 10:13. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമ 10:9. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? റോമ 8:31. ഈശോയിൽ എത്ര സ്നേഹമുള്ളവരെ, ദൈവത്തെ നമ്മുടെ പക്ഷത്താക്കാൻ ഒരു കാര്യം മതി, അനുതാപമുള്ള ഒരു ഹൃദയം. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു. റോമാ ലേഖനത്തിലെ 7 പവർഫുള്ളാണ് വചനങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. ഒരു നല്ല ദിവസം നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.